ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് താമരയുടെ ട്യൂബേഴ്സ് സെയിലിനായിട്ടുണ്ട്. അപ്പം വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. മാക്സിമം മെസ്സേജ് ചെയ്യുക, കാരണം കോള് നമുക്ക് എടുക്കാൻ അത്ര ടൈം ഉണ്ടാവില്ല. അപ്പം മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഫ്രീ ആകുമ്പോൾ നോക്കിയിട്ട് റിപ്ലൈ തന്നോളൂ കേട്ടോ. അപ്പം നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സ് എന്ന് കാണാം കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ്, നല്ല വിലക്കുറവിലാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത് മുതലാണ് കേട്ടോ. അപ്പം അമ്പത് എഴുപത് അങ്ങനെയൊക്കെ ആയിരിക്കും റേറ്റ് വരുന്നുണ്ടാവുക. അപ്പോൾ ട്യൂബേഴ്സ് നിങ്ങൾ സ്ക്രീനിൽ വീഡിയോയിൽ തന്നെ കണ്ടിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സെപ്പറേറ്റ് നമ്മൾ ട്യൂബേഴ്സ് കാണിക്കുന്നതല്ല. പിന്നെ അതുപോലെ വീഡിയോയിൽ കാണിച്ച ഏത് ട്യൂബേഴ്സാണ് ഏത് റേറ്റിൻ്റെ ആണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ പറയാനായിട്ട് കേട്ടോ. അപ്പം ഏത് റേറ്റിൻ്റെ ആണെന്നും കൂടി പറഞ്ഞാൽ പറഞ്ഞാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നത് ഗൂഗിൾ പേ അതുപോലെ തന്നെ ഫോൺ പേ വഴിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാം. ആദ്യത്തെ വെറൈറ്റി എന്ന് പറയുന്നത് റെഡ് ഫിലിപ്പാണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡ് കളറിൽ വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്, നൂറ്റി അമ്പത്, അതുപോലെ തന്നെ പിന്നെ വലിയൊരു ട്യൂബറുണ്ട്, അത് മാത്രം ഇരുന്നൂറിനാണ് സെയിൽ ചെയ്യുന്നത്. അപ്പം റെഡ് ഫിലിപ്പ് നല്ല അടിപൊളി ഫ്ലവറാണ് കേട്ടോ. എനിക്കിവിടെ ഉണ്ടായിട്ടുള്ള ഫ്ലവർ തന്നെയാണ്, അല്ല എനിക്കിവിടെ ഉണ്ടായിട്ടുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. ഇത്രയും ട്യൂബേഴ്സാണ് ഇപ്പോൾ ഉള്ളത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സിംഗിൾ പെറ്റൽ ആയിട്ടുള്ള റെഡ് ഷങ്കായി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. നല്ല വലിയ പൂക്കളാണ്. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ, സോറി, ഇത് രണ്ട് ട്യൂബറാണ്. അപ്പം ഒരെണ്ണം വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വന്നിട്ട് വൺ എയ്റ്റി ആണ്. അതുപോലെ തന്നെ ഒന്ന് വൺ സിക്സ്റ്റി ആണ് കേട്ടോ, നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അമ്പതിൻ്റെ ഒരു കുഞ്ഞു ട്യൂബറും കൂടി ഉണ്ട്. ഇതായിരിക്കും കേട്ടോ സൈസ്. ഇതിങ്ങനെ അയക്കാൻ പറ്റില്ല, അപ്പോൾ സെപ്പറേറ്റ് അമ്പത് രൂപയ്ക്കായിരിക്കും കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയ്ക്കാണ് റെഡ് ഷങ്കായുടെ ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്തത് ഒക്ടോപ്പസ് ആണ് കേട്ടോ. ഒക്ടോപ്പസ് നല്ലൊരു നല്ലൊരു ക്രീമും വൈറ്റും അതുപോലെ തന്നെ പിങ്കൊക്കെ ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഒക്ടോപ്പസിൻ്റെ രണ്ട് ട്യൂബറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും ട്യൂബറും നമ്മൾ വൺ എയ്റ്റിക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒക്ടോപ്പസ് നല്ലൊരു ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഒക്ടോപ്പസ് ഇല്ലാത്തവർ പെട്ടെന്ന് തന്നെ വാങ്ങി വെച്ചോളൂ. രണ്ടെണ്ണത്തിനും വൺ എയ്റ്റി ആണ് കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അമരിപ്പിയോണിയാണ് കേട്ടോ. അമരിപ്പിയോണി നല്ലൊരു ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള എപ്പോഴും ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അപ്പം ഇതിൻ്റെ ട്യൂബേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എഴുപത് രൂപ മുതലാണ് കേട്ടോ. അപ്പം ഇത് ഈ കാണുന്ന വലിയൊരു ട്യൂബർ നമ്മൾ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. എഴുപത് രൂപയാണ് അമരിപ്പിയോണി സ്റ്റാർട്ട് ചെയ്യുന്നത്. നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റി തന്നെയാണ് കേട്ടോ. എഴുപത്, നൂറ്, അതുപോലെ തന്നെ നൂറ്റമ്പത് അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വലിയൊരു ട്യൂബറുണ്ട്, അതിന് മാത്രം നൂറ്റി എൺപത് രൂപയാണ്. ബാക്കിയെല്ലാം അതിൻ്റെ താഴെയായിട്ടാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മോർണിംഗ് മോർണിംഗ് സ്റ്റാർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. കുറച്ച് പുതിയ വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് ട്യൂബറാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
രണ്ടിനും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വന്നത്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് മീഷോക്കാണ്. മീഷോക്ക് നല്ല ട്രോപ്പിക്കലായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ കാണാനായിട്ട്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അമ്പത് രൂപ മുതലാണ് കേട്ടോ. അമ്പതിൻ്റെയൊക്കെ ട്യൂബർ ഉണ്ട്. അപ്പം എല്ലാം ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. ഇതൊക്കെ നൂറിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറിൻ്റെ ട്യൂബറൊക്കെ ഈ ഒരു സൈസായിരിക്കും. പിന്നെ അമ്പതിൻ്റെ ഒരു ഏകദേശം കാണിച്ചു തരാം എങ്ങനെയായിരിക്കും ഉള്ളത് എന്നുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ അമ്പതിൻ്റെ ട്യൂബർ എന്ന് പറയുന്നത്. കണ്ടില്ലേ, രണ്ട് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ടാവും. അപ്പം മീഷോക്കാണ് നല്ലപോലെ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. ഇതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് ആ ഒരു റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്ന ഒരു അങ്ങനെ ട്യൂബർ അങ്ങനെ കിട്ടാത്തൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം കണ്ടില്ലേ, നമുക്ക് കണ്ടില്ലേ താമരയിൽ ബഡൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം താമര ഇല്ലാത്ത എല്ലാവരും താമരയ്ക്ക് വേണമെന്നുള്ളവരൊക്കെ വാങ്ങി വെച്ചോളൂ.
ഇപ്പോൾ താമരകളൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവർ തരുന്നതായിരിക്കും. ഇതൊക്കെ തന്നെ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. എല്ലാം തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് ഫ്ലവർ തരും കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. അപ്പോൾ വേണ്ടവർക്കുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ. നമ്മളത് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും.